ഹലോ നമസ്കാരം, നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുന്നത് നമ്മൾ കൊച്ചിയിൽ പോവാണ്. കൊച്ചി സീരീസ് ആണ് കേട്ടോ. ആ, കുറച്ച് ദിവസത്തിന് ശേഷം വീണ്ടും കൊച്ചി, ബാക്ക് ടു കൊച്ചി. ഇപ്പോൾ എൻ്റെ മിക്ക ഷൂട്ടും കൊച്ചിയിലാണ്. അപ്പം ട്രെയിനിലാണ് പോകുന്നത്, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം ബോറടിച്ചപ്പം നെയിൽ പോളിഷൊക്കെ ഇട്ട് അങ്ങോട്ട് പോകാമെന്ന് കരുതി. ഒരു ഫോർ ആൻഡ് ഹാഫ് അവേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ ജേർണി.
ഞാനങ്ങനെ റൂമിൽ വന്നു. വളരെ ലക്ഷറി ആയിട്ടുള്ള റൂമാണ്. കഴിഞ്ഞ വർഷം നമുക്ക് ഷൂട്ടിന് ഇവിടെ ചിറ്റിലപ്പള്ളി തന്നെയായിരുന്നു സ്റ്റേ. പക്ഷെ റൂം ഉണ്ടായിരുന്നില്ല. അതായത് ഞാൻ രാവിലെ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് റൂം കാണിച്ചു തരാം.
ഹോളാണ് കേട്ടോ. കയറി വരുമ്പോൾ ഒരു ഹാള്, ഇവിടെ ഒരു T V and this is my room. വളരെ ലക്ഷറി ആയിട്ടുള്ള ഒരു റൂമാണ്. നൈസ്. ബാഗൊക്കെ എനിക്കിന്ന് ഇപ്രാവശ്യം രണ്ട് ബാഗുണ്ട്. Because ഞാൻ വന്ന ഷൂട്ട് എന്ന് പറഞ്ഞ കുറച്ച് ഹായ്, എന്നെ കാണാമോ? ഹായ്. ഓക്കെ, നൈസ്. ബാത്റൂമൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ആദ്യം ഭക്ഷണം കഴിക്കാം. ഞാനൊന്നും ഒന്നും കഴിച്ചിട്ടില്ല, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതില്ല. അപ്പം നമുക്ക് ആദ്യം ഛേ ആദ്യം ഭക്ഷണം കഴിക്കാം.
ഗുഡ് മോർണിംഗ്. അഞ്ച് മണി രാവിലെ. നമുക്ക് ഏഴരയ്ക്ക് ഷൂട്ട് തുടങ്ങും. സോ ഏഴേകാലാകുമ്പോഴത്തേക്ക് റെഡി ആവണം. അപ്പം മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇപ്പോൾ ഒരു ആറു മണിയാകുമ്പോഴത്തേക്കൊക്കെ വരും. ഓക്കെ. ആ എലൈനർ എൻ്റെ ലാസ്റ്റത്തെ സെറ്റ് ഓഫ് സെറ്റ് ഓഫ് അലൈനറാണിത്. ഇതും കൂടെ കഴിഞ്ഞാൽ അലൈനർ കഴിയും. പക്ഷേ ഞാൻ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാത്തതിൻ്റെ എൻ്റെ മിസ്റ്റേക്ക് കാരണമാണ് ഇത്രയും ലോങ് ആയത്. അല്ലെങ്കിൽ ഇപ്പോൾ നേരത്തെ അലൈനർ കഴിയേണ്ടതാണ്. ഓക്കെ, നമുക്ക് ബ്രഷ് ചെയ്യാം.
പല്ലൊക്കെ തേച്ച് നമുക്കൊന്ന് മേലൊക്കെ കഴുകിയിട്ട് വരാം. തല കഴുകുന്നില്ല, കാരണം എനിക്ക് ഹെയർ സ്റ്റൈലിങ് ചെയ്യാനുള്ളതാണ്. ഒരു ചെറിയ എൻ്റേതായിട്ടുള്ളൊരു ഫേസ് യോഗയാണ്. ഇതിങ്ങനെയല്ല ചെയ്യുന്നത്, ഫോൺ പിടിച്ചുകൊണ്ട് മാത്രം ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു, കാരണം ഒരു ഉഷാറൊക്കെ ആകണ്ടേ. ആറ് മണി നേരം പുലർന്ന് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് വരും കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങ് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ അങ്ങ് സമയം വെക്കുള്ളൂ. അപ്പോൾ ചായയൊക്കെ ഇട്ട് കുടിച്ച ആ സമയം ആയപ്പോഴത്തേക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്നു. അപ്പോൾ നമ്മളത് ലൈറ്റായിട്ട് അങ്ങോട്ട് മേക്കപ്പ് തുടങ്ങാൻ പോവാ. ഞാൻ ഓൾറെഡി ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് എനിക്ക് ലൈറ്റ് മേക്കപ്പ് മതി. ഓർണമെൻറ്റ്സ് ഒക്കെ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താ നമ്മുടെ ഇനി ഹെയർ സ്റ്റൈലിംഗ് ആണ്. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. ആൻഡ് ഞാൻ ഒരുപാട് ക്ലിപ്സ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. നല്ല ടയേർഡായി ഉച്ചയ്ക്കത്തെ സമയമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഭക്ഷണം കഴിക്കുകയാണ്. ഇതിനിടയിൽ നമുക്ക് ഷൂട്ടിൻ്റെ ഒന്നും ഞാൻ ക്ലിപ്സ് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ കാണിക്കുന്നില്ല, കാരണം ടെലികാസ്റ്റിന് മുന്നേ അത് ഇട്ടാൽ നമുക്ക് കോപ്പിറൈറ്റ് വരും. അടുത്ത സെക്കൻഡ് ലുക്കാണ് കേട്ടോ ഇത് ഗൈസ്. നല്ല ലേറ്റായി.
കോസ്റ്റ്യൂമോ സമയമില്ല, അവിടെ ഷോട്ടിന് നേരമായി. യമുന ചേച്ചി കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുക. ഫസ്റ്റത്തെ ഷൂട്ട് നന്നായിട്ട് കഴിഞ്ഞു, നല്ല രസമുണ്ടായിരുന്നു. ആൻഡ് നമുക്കിനിപ്പം അടുത്ത ഹരി
ആ ആ ആര്യ ചേച്ചിയും ചേട്ടനുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. ഓക്കെ, എൻ്റെ ബ്ലൗസ്, എൻ്റെ സാരി, എൻ്റെ മലയിലെ വെറ്റുള്ളത് ഗൈസ്. എങ്ങനെയുണ്ട്? സമയം നമുക്ക് യെസ് എത്തി കാണാം. ഇത് എൻ്റെ നെക്സ്റ്റ് ഡേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. നമ്മൾ ക്ലാരിയനിലാണ് സ്റ്റേ ചെയ്യുന്നത്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ സ്പേസ് കുറവായതുകൊണ്ട് എനിക്ക് ഒരുപാട് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. അപ്പം ദാ ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്, ബൊഫയാണ്. എന്തൊക്കെ കഴിക്കണമെന്ന് ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം കിട്ടിയപ്പോൾ എവിടെ പോകാമെന്ന് ഇങ്ങനെ കരുതിയപ്പോഴാണ് നമ്മൾ അടുത്തൊരു സ്ഥലം കണ്ടുപിടിച്ചത്, മൂവാറ്റുപുഴ.
രണ്ടും വേണം. അങ്ങനെ സ്വിറ്റ്സർലാൻഡിൽ എത്തിയിരിക്കുകയാണ്, കേരളത്തിലെ സ്വിറ്റ്സർലാൻഡ്. ആ ഇന്ന് തിരക്കുണ്ട് കേട്ടോ അത്യാവശ്യം. ആ ഇതാ അരുവിയൊക്കെ ഉണ്ട് കേട്ടോ. യെസ്,
ഈ ഒരു സ്ഥലം നിങ്ങൾ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. സ്വിറ്റ്സർലാൻഡ് എന്നാണ് പറയുന്നത്, കേരളത്തിലെ മിനി സ്വിറ്റ്സർലാൻഡ്. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും അങ്ങോട്ട് ഫീൽ ചെയ്തില്ല കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട്. പച്ചപ്പും ഹരിതാപവും വെള്ളക്കെട്ടും തോടും പുഴയൊക്കെ ആയിട്ടുള്ള നല്ലൊരു നല്ലൊരു സ്ഥലമാണ്. കുറച്ചു നേരം നമുക്കിങ്ങനെ ഒരു മൈൻഡ് റിലീഫിനൊക്കെ പോകാം, അല്ലെങ്കിൽ റീൽസിലൊക്കെ റീൽസൊക്കെ എടുക്കാനായിട്ട് പോകാം. നല്ല രസമുണ്ട് ആക്ച്വലി, കുഴപ്പമില്ല. മഴ പെയ്യുമ്പം ആ മലയിൽ നിന്ന് ഫുള്ള് മഞ്ഞൊക്കെ ആയിട്ട് ഇങ്ങനെ പുകയുണ്ടല്ലോ, ആ കാണുന്ന പോലെ ഇഷ്ടം പോലെ വരും കേട്ടോ.
ഇതിന്റെ ആക്ച്വലി രണ്ട് ഭാഗമാണ്. നമ്മൾ ഫ്രണ്ടിൽ കാണുന്ന ഒരു ഭാഗം ചെറിയൊരു തോട്, ഇവിടെ വന്നപ്പോ ഒരു പുഴയുണ്ട്, ചെറിയ ഒരു പുഴയും പിന്നെ ഒരു പ്ലെയിൻ സ്ഥലം, അത്രേ ഉള്ളൂ. അങ്ങനെ ഈ റീൽസിലൊക്കെ കാണുന്ന ഒരു സ്വിറ്റ്സർലാൻഡ് ഒന്നും പറയാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു ചില സമയത്ത് മഴ പെയ്യുമ്പോ ഇവിടെ ഇങ്ങനെ മഞ്ഞ് കാണാം, അപ്പൊ അതൊന്നും ഇല്ല. ചെറുതായിട്ട് മഞ്ഞ് കാണുന്നുണ്ട്, കാണുന്നുണ്ടോ ഇതിനകത്ത്? അത്രേ ഉള്ളൂ. പിന്നെ അപ്പുറത്ത് വലിയ പുഴ ഒഴുകുന്നുണ്ട്. ഇത് തന്നെ എനിക്ക് മഴ പെയ്യുമ്പോ ഇവിടെ എല്ലാം വെള്ളമാകുമായിരിക്കും, അത്രയൊക്കെ ഉള്ളൂ. ഞാൻ എങ്ങനെ ആഗ്രഹിച്ച ഒരു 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 അയ്യോ മഴ നോക്ക്. ഞാൻ ഇപ്പോഴാണ് എനിക്ക് ഫ്ലാറ്റിന്റെ ഒക്കെ വില എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ കുറേ നാളോട് ഇങ്ങനെ വിചാരിക്കുകയാണ് കൊച്ചിയിലോട്ട് ഷിഫ്റ്റ് ചെയ്താലോ, ഒരു ഫ്ലാറ്റ് ലൈഫൊക്കെ ഒന്ന് ആസ്വദിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇന്നലെയാണ് ഞാൻ ദാ ഇവിടെ ക്ലാരിയൻ ഹോട്ടലില് ചെക്ക് ഇൻ ചെയ്തത്. അപ്പൊ ഇത് പെട്ടെന്ന് ഞാൻ ഒട്ടും പ്ലാൻഡ് അല്ലാതെ വന്നതാണ്. കാരണം എനിക്ക് ഷൂട്ട് ഞാൻ റിട്ടേൺ പോകാതിരുന്ന ഞാൻ എനിക്ക് അന്ന് ഇന്നലെ നൈറ്റ് തന്നെ ഒരു ഷൂട്ട് ഇന്നത്തേക്ക് വന്നു. അങ്ങനെ ഇങ്ങനെ തപ്പി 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 നോക്കിയപ്പോ എനിക്ക് പെട്ടെന്ന് എൻ്റെ എനിക്ക് പറ്റിയ ഒരു ഫെസിലിറ്റീസും അതേപോലെ തന്നെ ഒരു നല്ല ലൊക്കേഷൻ എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ആർട്ടിസ്റ്റ് അങ്കിത ഉണ്ടല്ലോ, എന്റെ ഫ്രണ്ടാണ്. അപ്പൊ അവളിങ്ങനെ ഒരു പ്രാവശ്യം ഇവിടെ വന്ന് സ്റ്റേ ചെയ്തതിന്റെ എക്സ്പീരിയൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ പെട്ടെന്ന് അവളെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇവിടെയുള്ള ഒരു ആളിനെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെയാണ് എനിക്ക് ഇവിടെ റൂം കിട്ടിയത്. സിക്സ്ത് ഫ്ലോറിലാണ് എന്റെ റൂം ഉള്ളത്. ഇത് ബാൽക്കണി, നല്ല വ്യൂ ആണ്. ഇപ്പൊ ദാ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഗായ്. സത്യം പറയാലോ, ഇരുണ്ടടച്ച മേഘം, മഴ, ഇവിടുത്തെ ഒരു വൈബ്, കാറ്റൊക്കെ എന്ത് രസാന്നറിയാവോ. ഞാൻ ഇങ്ങനെ പതിയെ ആലോചിക്കുക. അപ്പൊ നമുക്ക് ഫ്ലാറ്റിലൊക്കെ ഷിഫ്റ്റ്, നമ്മൾ ഫ്ലാറ്റ് ലൈഫൊക്കെ അപ്പൊ സീരിയസ്ലി നല്ല രസമാണ്. നമുക്ക് ഒരുപാട് പെറ്റ്സും കാര്യങ്ങളും എല്ലാവർക്കും കുറച്ച് കൺജസ്റ്റഡ് ആണ്. അതർവൈസ് നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഉണ്ട് ഫ്ലാറ്റ് ലൈഫ് എന്നൊക്കെ പറഞ്ഞാൽ. സീരിയസ്ലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നൈറ്റ് ഈ ഒരു വിൻഡോ ഉണ്ട്, ഇത് ഫുള്ള്
കർട്ടനൊക്കെ മാറ്റിയിട്ടിട്ട് ഇരുട്ടത്ത് ഈ ഒരു വെട്ടത്തിൽ ഇങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങുന്നത്. എനിക്ക് ഇവിടുന്ന് പോവാൻ ഒരു താല്പര്യമില്ല. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ കൊച്ചിയിലൊക്കെ സ്റ്റേ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് സ്റ്റേ ചെയ്യണം കേട്ടോ. സീരിയസ്ലി ഭയങ്കര വ്യൂ ആണ് ഇവിടുന്ന് കാണാനായിട്ടാണെങ്കിലും റൂംസ് ആണെങ്കിലും ഇവര് തരുന്ന കാര്യങ്ങളും ഒക്കെ അടിപൊളിയാണ്. ഞാൻ ഇവിടെ നമ്പർ കൊടുത്തിരിക്കാം കേട്ടോ. ഇപ്പൊ എനിക്ക് ഇവരുടെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. അപ്പം ടോപ്പ് ഫ്ലോറിലാണ്. നമുക്ക് സ്വിമ്മിംഗ് പൂളും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വേഗം വരാവേ.
ഞാനിങ്ങനെ ലിഫ്റ്റിൽ കയറിയപ്പോൾ അവിടെയാണ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്, ഇവിടെ സ്പാ ന്യൂട്രീഷൻ ഒരു സ്പേസ് ഉണ്ട്, ജിമ്മിനൊരു സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഇതാണ് ജിമ്മിൻ്റെ ഒരു സ്പേസ്. ആൻഡ് ഇവിടെയാണ് treatment room, nutrition spa and സലൂണാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു ദിവസം കൂടെ സ്റ്റേ ചെയ്യുകയാണെന്നുണ്ടെങ്കിലേ തീർച്ചയായിട്ടും ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തേനെ.
ഇത് കാണുമ്പോൾ എനിക്ക് തോന്നി എന്താണെന്നറിയാമോ, ഈ വയ്യാത്ത പട്ടി കയ്യാല കയറാൻ പോകുന്നു പറയുന്നല്ലോ അതേപോലെയാണ്. പക്ഷെ നല്ല വൈബാണ് കേട്ടോ, സത്യം പറയാലോ. ഇപ്പം നമുക്കവിടെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ ചിരിക്കണ്ട, എൻ്റെ ഓരോ വട്ടത്തരെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഇതൊക്കെയാണ് സ്വർഗം എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം ഇവിടെയുള്ള വ്യൂ, ചുറ്റും നമുക്ക് കൊച്ചി ഫുള്ള് കാണാൻ പറ്റും. ഇൻഫോ പാർക്കാണ് അവിടെ. ഈ ക്ലാരിയോണില് നിങ്ങൾ വൺസ് ഒന്ന് നിങ്ങൾ ഒന്ന് സ്റ്റേ ചെയ്ത് നോക്കണം. അപ്പോഴേ നിങ്ങൾക്ക് അതിന്റെ എക്സ്പീരിയൻസ് ഞാൻ പറയുന്നതിനേക്കാൾ നിങ്ങൾക്ക് അത് ഫീൽ ചെയ്യത്തുള്ളൂ. നല്ല കാറ്റ് പറന്നു പോകും, അമ്മാതിരി കാറ്റാണ്. ആൻഡ് പൂള് കാണിച്ചു തരാം. ഒരു ചേട്ടൻ അവിടെ കുളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വന്നപ്പോഴേ ആ ചേട്ടൻ പേടിച്ചു പോയി, ക്യാമറ കൊണ്ടൊക്കെ വന്നപ്പോഴേ. മഴ പെയ്യുന്നുണ്ട്, ഓപ്പൺ ആയിട്ടാണ്, ഇഷ്ടംപോലെ സ്പേഷ്യസ് ആണ്, നല്ലൊരു പൂളാണ് കേട്ടോ. ഇറങ്ങി കുളിക്കാനൊക്കെ തോന്നുന്നു, പക്ഷെ എന്റെ സാഹചര്യം അതിനനുവദിക്കാത്തത് കൊണ്ട് ഞാൻ കുളിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് നീന്തൽ അറിയത്തില്ല എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഇതാണ് സ്പേഷ്യസ് ആയിട്ടുള്ള സ്വിമ്മിംഗ് പൂൾ. ഏറ്റവും ടോപ്പിലാണ് കേട്ടോ ഇത്.
നമ്മൾ നൈറ്റ് അവിടെ എല്ലാം കറങ്ങി കഴിഞ്ഞിട്ട് വീണ്ടും ഭക്ഷണം കഴിക്കാൻ വന്നു. ഞാൻ റൈസും കുറച്ച് എന്താണ് പപ്പടവും മാത്രമേ എടുത്തിട്ടുള്ളൂ.
നല്ല കേബേജ് എഗ്ഗും
എനിക്ക് രാത്രി ചോറ് തന്നെ വേണം. അതും ബൊഫയാണ്. ഭയങ്കര ലാവിഷ് ഫുഡാണ് കേട്ടോ അവിടെ. നമുക്ക് ഏത് വേണമെങ്കിലും കൺഫ്യൂസ്ഡ് ആവും, അത്രയും ലാവിഷാണ്.
റൈസും, മലയാളികൾ എവിടെ പോയാലും ചോറിൻ്റെ ഒരാൾക്കാരാണല്ലോ. അപ്പം ഞാൻ ചോറിന് ഒരുപാട് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ഞാൻ റൈസും ചിക്കനും മാത്രമേ എടുത്തിട്ടുള്ളൂ, കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾ വൺസ് ഇവിടെ നിന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോഴും ഞാൻ എടുത്ത് പറയാണ്, അത്രയും നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണേ. ടാറ്റാ.